ഹലോ കൂട്ടുകാരെ, art of village മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ഷോട്ടിൽ പറഞ്ഞ പോലെ ഞൊട്ടാഞ്ഞൊടിൻ്റെ വിത്ത് പാകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കാണാൻ മറക്കരുത്, ഒപ്പം ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം നല്ല മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മണ്ണ് നമ്മൾ എടുത്തിങ്ങനെ ഇടുന്നുണ്ടേ. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ചെറിയൊരു ഷെയ്ക്ക്. അപ്പോൾ ഇതുപോലെ മണ്ണ് നന്നായി ഒരു സ്ഥലത്ത് കൂട്ടിയിടുക. ഇതതുപോലെ തന്നെ ഉണക്കിയ ചാണകമാണ് കേട്ടോ. രണ്ട് ദിവസം വെയിൽ കൊണ്ട് അത്യാവശ്യം നന്നായി പൊടിഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്ക് ആ ചാണകവും കൂടെ ഈ മണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല പൊടിഞ്ഞ ചാണകമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മിസ്സായിക്കോളും. പിന്നെ പൊടിഞ്ഞ ചാണകവും ഉണങ്ങിയതും ആകുമ്പോൾ പെട്ടെന്ന് വേരോടാനും കൂടി സഹായിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കുമ്പോൾ ഷെയ്ക്ക് ഉണ്ടാവും, ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മൾ മഴ പെയ്തിട്ടുള്ള മണലില്ലേ, അതും കൂടി ഇടണം. തൈ പറിച്ചെടുക്കാൻ അത് സഹായിക്കും. ഇനി നമ്മൾ ആ മണലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മണൽ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ തൈയായി കഴിഞ്ഞിട്ട് ഓരോന്ന് പറിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിന് എടുക്കാനും കൂടി അത് സഹായിക്കും. ഇതുപോലെ നമ്മൾ മണലും മണ്ണും ചാണകവും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, കല്ലോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈക്ക് കൊള്ളാൻ സാധ്യത കൂടുതലാണ്. ഞാൻ പിന്നെ എടുക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ കൈ കൊണ്ട് കുഴയ്ക്കുന്നത്. ഇതുപോലെ നന്നായി കുഴച്ച് കൊടുക്കാം. ചെറിയ ചെറിയ ചാണകത്തിൻ്റെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പൊടിച്ച് കൊടുക്കണം. ഇതിൻ്റെ വേര് ചെറുതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേരോടാനും കൂടി സഹായിക്കും. അപ്പോൾ ഇത് ഈ കാണുന്ന പോലെ നന്നായി കൈ കൊണ്ടെടുത്ത് ഇങ്ങനെ പൊടിച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോയ്ക്ക് ചെറിയ ഷെയ്ക്ക് ഉണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇങ്ങനെ നന്നായി പൊടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ അത്യാവശ്യം പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്തുള്ളൊരു പേരമരമാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ അത്യാവശ്യം നന്നായി പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായി മിസ്സായ നല്ലതാണ്. ഇനി ഇതുപോലെ ഒരു ചട്ടിയിലേക്കാണ് നമ്മൾ മണ്ണിടുന്നത്. ഈ ചട്ടിയിലേക്ക് അത്യാവശ്യം നന്നായി മണ്ണിട്ട് കൊടുക്കുക. മണ്ണിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വല്ലാതെ നിറച്ചിടരുത്, അതുപോലെ വല്ലാതെ കിടുക്കിയിടരുത്. മണ്ണ് വല്ലാണ്ട് ടൈറ്റായി പോയാൽ വിത്ത് മുളയ്ക്കാൻ ബുദ്ധിമുട്ടാവും. ഈ കാണുന്ന പോലെ അത്യാവശ്യം നിറച്ചാൽ മതിയാവും. ഇതുപോലെ നിറച്ചിട്ടുണ്ട്. നമുക്ക് വിത്തെടുക്കാൻ പോകാം. ഇതാണ് കേട്ടോ ഞൊട്ടാഞ്ഞൊടിയൻ്റെ വിത്ത്. ചീരവിത്തിൻ്റെ അത്ര തന്നെ ഉള്ളൂ, വെള്ള കളറാണെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. നമുക്ക് ആ വിത്തും കൂടെ ഇതിൽ വിതറി കൊടുക്കാം. കുറച്ച് വിത്തിട്ടാൽ മതി, മുളയ്ക്കുകയാണെങ്കിൽ ഇത് ഫുള്ളും മുളയ്ക്കും, ഇത് ഫുള്ളും നിറയും. അപ്പോൾ അടുത്ത മുളയ്ക്കുന്ന വീഡിയോ ആയിട്ട് വരും, അപ്പോൾ അതും കാണാൻ മറക്കരുത്. എൻ്റെ കൂടെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിത്തും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മണ്ണും കൂടി അതിൻ്റെ മേലെ വിതറണം.
അപ്പോൾ അടുത്ത മുളയ്ക്കുന്ന വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ thank you.